ഇന്ത്യയിൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിലായി. ഒന്നാം തീയതി മുതൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇന്ത്യൻ പീനൽ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും പുതിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പാർലമെൻറ്റ് പാസ്സാക്കിയ പുതിയ നിയമങ്ങളിലേക്ക് ഇന്ത്യയിലെ പോലീസും കോടതിയെല്ലാം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ക്രിമിനൽ നടപടിക്രമം അല്ലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, അതിൻ്റെ പേര് ഇപ്പോൾ ഇന്ത്യയിലെ ഭാരതീയ നാഗരിക സുരക്ഷ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നാക്കി. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയതാണ്. ഇന്ത്യയിലെ എല്ലാ കോടതികളും ക്രിമിനൽ പ്രൊസീജിയർ കോഡാണ് ഫോളോ ചെയ്യുന്നത്. പോലീസും കുറേ വർഷങ്ങളായി, ഇത്രയും വർഷങ്ങളായിട്ട് അതെല്ലാവരും പഠിച്ച് ഓരോ സെക്ഷനും ഹൃദിസ്ഥമാക്കി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ മാറ്റം തീർച്ചയായിട്ടും മൂന്ന് നിയമങ്ങളും മാറിയതുകൊണ്ട് കാതലായ ചില മാറ്റങ്ങൾ അതിലുണ്ട്. അതിൽ സെക്ഷൻസ് പലതും മാറിയിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ചു വരാൻ മൂന്നാലഞ്ച് വർഷങ്ങൾ തന്നെ വേണ്ടി വരും. കോടതിക്കും പോലീസിനുമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ നിയമപരമായ ഈ പുതിയ ഭാരതീയ സംഹിതകൾ വന്നിരിക്കുന്നതുകൊണ്ട്. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിന് ഇപ്പം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നാക്കി. അതിനകത്ത് പല വകുപ്പ് നാനൂറ്റി എൺപത്തിനാല് സെക്ഷൻ ഉണ്ടായിരുന്നു അതിനകത്ത്. അത് കുറച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് സെക്ഷനായിട്ട് വർദ്ധിപ്പിച്ചു. ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ നൂറ്റി അമ്പത്തിനാല് സി ആർ പി സി അനുസരിച്ചാണ് പോലീസ് എഫ് ഐ ആർ തയ്യാറാക്കുന്നത്, കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിപ്പോൾ നൂറ്റി എഴുപത്തി മൂന്നിലോട്ട് മാറി. സെക്ഷൻ നൂറ്റി എഴുപത്തി മൂന്ന് നാഗരിക സുരക്ഷാ സംഹിത അനുസരിച്ചാണ് പുതിയ എഫ് ഐ ആർ എടുക്കേണ്ടത്. അങ്ങനെ ചില മാറ്റങ്ങൾ വകുപ്പുകളിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ പ്രിവെൻറ്റീവ് അറസ്റ്റ് പോലീസ് ഞങ്ങളൊക്കെ സാധാരണ ചെയ്യുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന forty one C R P C അനുസരിച്ചാണ്. അതിപ്പം മാറി മുപ്പത്തഞ്ചിലേക്ക് പോയി. അതുപോലെ തന്നെ പല സെക്ഷനും ഇപ്പം ഇന്ത്യൻ പീനൽ കോഡിലെ പല സെക്ഷനും മാറിയിട്ടുണ്ട്. ഇത് ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് ആമുഖമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് അത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. എന്തൊക്കെയാണ് ഇന്ത്യയിലെ കുറ്റങ്ങൾ? അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻ കുറ്റങ്ങൾ അതിനകത്ത് നിർവഹിച്ചിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ന്യായ ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബി എൻ എസ് എന്ന് ഷോർട്ടിൽ പറയാം. അതിനകത്ത് ഈ അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻ ചുരുക്കി മുന്നൂറ്റി അമ്പത്തെട്ട് സെക്ഷനായി വന്നു. അപ്പോൾ അതിനകത്ത് ഇന്ത്യൻ പീനൽ കോഡിൽ പഴയ മർഡർ കേസ് എല്ലാവർക്കും അറിയാം. നിയമം പഠിച്ചിട്ടില്ലെങ്കിലും സാധാരണക്കാർക്ക് എല്ലാവർക്കും കൊലക്കേസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി രണ്ട് I P C ആണെന്ന് എല്ലാവർക്കും അറിയാം. അതിനി ബി എൻ എസിൽ നൂറ്റി മൂന്നായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ കാതലായ ചില മാറ്റങ്ങൾ ഈ ഇന്ത്യൻ പീനൽ കോഡിൽ വന്ന് സംഭവിച്ചിരിക്കുന്നു. അതുപോലെ ഒന്ന് ഒന്ന് രണ്ട് പ്രത്യേകതയുള്ള സെക്ഷൻ അതിൻ്റെ അകത്തുണ്ട്. പുതിയതായിട്ട് വന്ന നൂറ്റി പന്ത്രണ്ട് അത് പെറ്റി ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞിട്ടാണ്. കാരണം നമുക്കറിയാം ചില കുട്ടികളും ചില ക്രിമിനൽസും ചില പയ്യന്മാരുമൊക്കെ റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുക, കല്ലെടുത്ത് എറിയുക, അല്ലെങ്കിൽ ബസ്സിനിട്ട് എറിയുക, ചില ഒന്നിച്ച് വന്നിട്ട് ചില അക്രമമൊക്കെ നടത്തി പോവുക, ഇതിനൊന്നും വലിയ കാതലായ കേസൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് നൂറ്റി പന്ത്രണ്ട് പെറ്റി ഓർഗനൈസ്ഡ് ക്രൈം ചെയ്യുന്നവരാണ് അവർ. ഒരു വർഷം മുതൽ ഏഴ് വർഷം വരെ തടവുണ്ടാവും. അത് ഒരു വീഡിയോ മതി നമുക്ക്, ഡിജിറ്റൽ എവിഡൻസ് മതി. ഡിജിറ്റൽ എവിഡൻസ് എല്ലാം ഇപ്പം ഡയറക്റ്റ് എവിഡൻസാണ്. അതുകൊണ്ട് ആ ഡിജിറ്റൽ എവിഡൻസ് മാത്രം മതി ഇവരെയൊക്കെ ശിക്ഷിക്കാൻ. അതുകൊണ്ട് നൂറ്റി പന്ത്രണ്ട് I P C എന്ന് പറയുന്നത്, അത് ഇപ്പോഴത്തെ പുതിയ I P C എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിത നൂറ്റി പതിമൂന്ന് അനുസരിച്ച് നൂറ്റി പന്ത്രണ്ടിലാണ് ഈ പെറ്റി തെഫ്റ്റിൻ്റെ ശിക്ഷ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നൂറ്റി പതിമൂന്ന് ഒരു പുതിയ വകുപ്പ് തന്നെയാണ് ടെററിസ്റ്റ് ആക്ട്. നമുക്കിപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, ഒരു ക്രിമിനൽ അയാൾ ഒരു ബോംബുണ്ടാക്കിയിട്ട് റോഡിലിട്ട് പൊട്ടിച്ചു കളഞ്ഞു. ഭീതി ഉണ്ടാക്കി, എല്ലാവർക്കും ഭയമുണ്ടായി. അത്ര ഉഗ്ര ശബ്ദത്തോടെയാണ് ആ ക്രിമിനൽ അത് പൊട്ടിച്ചത്. റോഡിലിട്ടാണ് പൊട്ടിച്ചത് അയാൾ. എന്നിട്ട് അയാളുടെ വീട്ടിൽ പോയി കിടന്നു. പോലീസ് ഏതായാലും ഇത് ശബ്ദം കേട്ടു, നാട്ടുകാരും എല്ലാം പോലീസിൽ വിളിച്ച് അവരെല്ലാവരും വന്ന് ഇയാളെ കണ്ടെത്തി അയാളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇനി സൂക്ഷിക്കണം, ഇങ്ങനെ ചെയ്യുന്ന പല പാർട്ടിക്കാരുടെ ആൾക്കാരും ഇങ്ങനെ ബോംബ് പൊട്ടിക്കുകയും ഉണ്ടാക്കുകയും ചെയ്യുന്നവരൊക്കെ ഇനി നൂറ്റി പതിമൂന്ന് ടെററിസ്റ്റ് ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്യാം. അത് യൂസിങ് ഇങ്ങനെ ബോംബുണ്ടാക്കി ആരെങ്കിലും മരിച്ചാൽ, കൊല്ലപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും ഡെത്ത് പെനാൽറ്റി വരെ കൊടുക്കാം, ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുക്കാം, ജീവപര്യന്തം കൊടുക്കാം, പത്ത് വർഷം മുതൽ ശിക്ഷ കൊടുക്കാം. അഞ്ച് വർഷത്തിന് മുകളിലോട്ടുള്ള ശിക്ഷയെ ഈ പെ ഈ പെറ്റി അല്ലെങ്കിൽ ഈ ടെററിസ്റ്റ് ആക്ട് ഈ നൂറ്റി പതിമൂന്ന് അനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ റോഡിൽ കിടന്ന് കാണിക്കുന്ന കവലച്ചട്ടമ്പിമാരും ചില ഗ്യാങ്ങുകളും ചില പയ്യന്മാരും ഒക്കെ കിടന്ന് റോഡിൽ കിടന്ന് കാണിക്കുന്നതിനൊക്കെ ഇനി അതിശക്തമായ നടപടികൾ വരും നൂറ്റി പന്ത്രണ്ടും നൂറ്റി പതിമൂന്നും അനുസരിച്ച്. അതുതന്നെയല്ല, ഇന്ത്യയിൽ നമുക്ക് ഈ I P സിക്കകത്ത് തന്നെ അറുപത്തിനാല് മുതൽ പുതിയ സെക്ഷൻ റേപ്പിനൊക്കെ മുന്നൂറ്റി എഴുപത്തി ആറായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. മുന്നൂറ്റി എഴുപത്താറ് I P സിയിലാണ്, എല്ലാവർക്കും അറിയാം അത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി അറുപത്തിനാല് മുതൽ അത് എഴുപത്തൊമ്പത് വരെ സെക്ഷൻസായി റേപ്പിന്. പിന്നെ നൂറ്റി ഇരുപത്തിനാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വകുപ്പുകൾ ഒരു വിമൻ പോലീസ് തന്നെ ഇങ്ങനെ ആരെങ്കിലും പരാതിപ്പെട്ട് വന്നാൽ അത് മെയിൽ പോലീസ് റെക്കോർഡ് ചെയ്യാൻ പാടില്ല. അവരുടെ മൊഴി ഒരു വിമൻ പോലീസ് തന്നെ റെക്കോർഡ് ചെയ്യണമെന്നാണ്. അപ്പോൾ അതിന് ആ റേപ്പിൻ്റെ അന്വേഷണത്തിന് പോകുന്ന സ്ഥലങ്ങളെല്ലാം വീഡിയോഗ്രാഫ് ചെയ്യണമെന്ന് കമ്പൽസറി ആക്കിയിട്ടുണ്ട്. കാരണം അന്വേഷണം മാറി വേറൊരാളെ ഏൽപ്പിച്ച് കഴിയുമ്പം ചില കാര്യങ്ങളൊന്നും കണ്ടെത്താൻ കഴിയത്തില്ല. ചില കാര്യങ്ങൾ ഇപ്പോഴും സിദ്ധാർത്ഥൻ്റെ കേസ് നമുക്കറിയാം, പൂക്കോട്. അപ്പോൾ അതെല്ലാം വീഡിയോഗ്രാഫ് ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ പുതിയ നിർദ്ദേശം. സെൻസേഷണൽ കേസിൻ്റെ എല്ലാം ചെയ്യണം, അല്ലാതെ തന്നെ പോലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്ത്യൻ പീനൽ കോഡിൽ കാതലായ ചില സി ആർ പി സിയിലും I P സിയിലും എവിഡൻസ് ആക്ടിലൊക്കെ ചില കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയി നിങ്ങൾക്ക് ഇനി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാം. കാരണം ഒരു മകനെ കോട്ടയത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ ആണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ് മകൻ്റെ ജോലി, അമ്മ ഏതായാലും ഇടുക്കിയിലാണ്, അപ്പോൾ അമ്മയ്ക്ക് അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായി, അമ്മ അമ്മ അതിനടുത്തുള്ളവരാരും ഇല്ല, അല്ലെങ്കിൽ അത് പരാതി പറയാൻ ആരുമില്ല, മകന് തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഇവിടെ എഫ് I R എടുക്കണം, എന്നിട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ഇന്ത്യയിൽ എവിടെയാണ് മക്കളായാലും എവിടെയാണേലും ഇന്ത്യയിലെ ആ ഇരുപത്തൊമ്പത് സ്റ്റേറ്റിനകത്തുള്ള അവിടെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയാൽ നമ്മുടെ മൊഴി വാങ്ങിച്ച് അവർ കേസെടുക്കാൻ ബാധ്യസ്ഥരാണ് പുതിയ നിയമം അനുസരിച്ച്. എന്നിട്ട് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ അത് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സീറോ എഫ് I R ഇന്ത്യയിലെല്ലാം നിലയിൽ വന്നു കഴിഞ്ഞു. അത് വലിയ സൗകര്യമാണ്. ഒരു പോലീസ് സ്റ്റേഷൻ നിങ്ങൾ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർ കേസെടുക്കാതെ നമ്മളെ എസ് എച്ച് എസ് എച്ച് ഒമാരും അല്ലെങ്കിൽ എസ് ഐമാരും ഒക്കെ പറഞ്ഞു വിടുന്ന ഒത്തിരി കംപ്ലൈൻറ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി അത് നടക്കില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തിട്ട് അവർ കേസെടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടൻസ് എഴുതി അവിടുത്തെ എസ് പിക്ക് അയച്ചു കൊടുത്താൽ മതി. ആ എസ് പിക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എസ് പി അത് നേരിട്ട് കോഗ്നിസബിൾ ഒഫൻസ് അതിനകത്ത് ഉണ്ടെങ്കിൽ നേരിട്ട് കേസെടുക്കണം, അങ്ങേർക്ക് സ്വന്തമായിട്ട് അന്വേഷിക്കണം. അതിന് അസൗകര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങേര് വേറൊരു ഓഫീസറെ എൻട്രസ്റ്റ് ചെയ്യണം. ആ പോലീസ് സ്റ്റേഷനിലെ ഓഫീസറല്ല, അല്ലാത്ത ആളെ എൻട്രസ്റ്റ് ചെയ്ത് അന്വേഷിക്കണമെന്നാണ് പുതിയ വകുപ്പിനകത്ത് പറയുന്നത്. അങ്ങനെ വളരെയധികം മാറ്റങ്ങൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഭാരതീയ സാക്ഷി അധിനിയം എന്നാണ്. അതാ അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടിൻ്റെ പേരെങ്ങനെയാണ്? ഭാരതീയ സാക്ഷ്യ അധിനിയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിനകത്ത് നേരത്തെ നൂറ്റി അറുപത്തേഴ് സെക്ഷൻ ഉണ്ടായിരുന്നു, അതിപ്പം നൂറ്റി എഴുപത് സെക്ഷനായി വർദ്ധിച്ച് മൂന്ന് സെക്ഷൻ വർദ്ധിച്ചിട്ടുമുണ്ട്. അപ്പം അതിനകത്ത് ഏറ്റവും പരമപ്രധാനമായ ഇന്ത്യൻ തെളിവ് നിയമത്തിനകത്ത് സെക്ഷൻ ആറാണ് motive, preparation, previous and subsequent conduct എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുറ്റം ചെയ്യുന്നതിന് നമുക്കൊരു മോട്ടീവുണ്ട്, ഒരു ഒരു ഏകദേശമുണ്ട്, ഒരു ഇൻറ്റൻഷനുണ്ട്. അപ്പോൾ ആ കൊല ഒരാളെ കൊല്ലാൻ ചെയ്യാൻ കൊലപാതകം നടത്താനാണെങ്കിൽ അതിനൊരു ഒരു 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 മോട്ടീവ്, എന്തിനാണ് കൊല്ലുന്നത്? ഇപ്പം തന്നെ നമുക്കറിയാം ദീപിൻ്റെ കൊലപാതകം ഒരു മോട്ടീവ്, പണം തട്ടിയെടുക്കാനുള്ളൊരു മോട്ടീവ് ഉണ്ടായി. അപ്പോൾ അതിനൊരു ചില പ്രിപ്പറേഷൻസ് നടത്തി. അയാൾ സർജിക്കൽ ഇൻസ്ട്രുമെൻറ്റും ഗ്ലൗസും അതുപോലെ മുഖ മുഖാവരണവും അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നടത്തുക. അപ്പോൾ ഒരു പ്രിപ്പറേഷനാണ് അതെല്ലാം. അത് കഴിഞ്ഞ് പ്രീവിയസ് സബ്സിക്വൻറ്റ് അയാൾ അതിന് തൊട്ട് മുമ്പുള്ള കോണ്ടാക്റ്റ്, സംഭവത്തിന് ശേഷം അയാൾ ഒളിവിപ്പോയി, അയാൾ ഒളിച്ച് താമസിച്ചു, അങ്ങനെയുള്ള വിവരങ്ങളാണ് സെക്ഷൻ ആറിനകത്ത് പറയുന്നത്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിനകത്ത് സെക്ഷൻ ആറ്. അതിപ്പം ആ എവിഡൻസ് ആക്ട് ഇപ്പം ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് പുതിയ നിയമം നിയമം. അപ്പോൾ ആ ആക്ട് ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ആക്ട് അറുപത്തേഴ് സെക്ഷനുള്ളത് ഇപ്പോൾ മൂന്ന് സെക്ഷനൂടെ കൂട്ടി നൂറ്റി എഴുപതാക്കിയിട്ടുണ്ട്. വളരെയധികം മാറ്റങ്ങൾ ഈ മൂന്ന് നിയമങ്ങളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് പോലീസും കോടതിയൊക്കെ പഠിച്ചു വരാൻ അല്പം സമയമെടുക്കും. എങ്കിൽ തന്നെയും ചില നിയമങ്ങൾ ഇതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് രാജ്യസുരക്ഷത്തെ കരുതിയൊക്കെ വളരെ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പെറ്റി ഓർഗനൈസ്ഡ് ക്രൈമും ടെററിസ്റ്റ് ആക്റ്റും നൂറ്റി പന്ത്രണ്ടും നൂറ്റി പതിമൂന്ന് പ്രത്യേക സെക്ഷനായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേരളത്തിലും അവിടെ ഇവിടെയൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരൊക്കെ ബോംബുണ്ടാക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ലൈഫ് ഇംപ്രസ്മെൻറ്റ് വരെ കൊടുക്കാൻ പറ്റും. അതുണ്ടാക്കിയവരെ അങ്ങ് അത് അത് ഉണ്ടാക്കി അത് പൊട്ടിച്ചവരെ അതിൻ്റെ സെഡിമെൻസും അതിൻ്റെ കാര്യങ്ങളെല്ലാം മഹസർ എഴുതി എടുക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പുതിയ വകുപ്പനുസരിച്ച് ജാമ്യം കിട്ടാൻ വലിയ വകുപ്പ് വലിയ ബുദ്ധിമുട്ടാണ്, അവരെ ശിക്ഷിക്കുകയും ചെയ്യും. ഏതായാലും ഇന്നലെ മുതൽ ഒന്നാം തീയതി മുതൽ ഇന്ന് മുതൽ രാജ്യത്ത് ഇതെല്ലാം ഇന്നലെ രാത്രി മുതൽ രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഈ പുതിയ നിയമങ്ങൾ ബാധകമാണ്. പുതിയ നിയമങ്ങളനുസരിച്ചാണ് പോലീസ് കേസെടുക്കുന്നത്. ഡൽഹിയിൽ തന്നെ ഇപ്പം തന്നെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒരു പെറ്റി റോഡ് സൈഡിൽ ട്രാഫിക്കിന് തടസ്സമോ അല്ലെങ്കിൽ ആൾക്കാരുടെ നടപ്പാതയിലൊക്കെ ലോട്ടറി കച്ചവടം അത് കച്ചവടം ഇതൊക്കെ ചെയ്യുന്ന ചില ഒബ്സ്ട്രക്ഷനാണ് അതൊക്കെ. അതിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് പ്രകാരം പുതിയ നിയമം അനുസരിച്ച് ഡൽഹിയിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ നിയമം അനുസരിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതത്വം ലഭിക്കാനുള്ള വകുപ്പുകൾ അതിനകത്തുണ്ട്. അതനുസരിച്ച് പോലീസ് പ്രവർത്തിക്കും. ചില കേസിലൊന്നും ജാമ്യം കിട്ടത്തില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എല്ലാവരും. പുതിയ നിയമം പഠിക്കണം, എന്താണ് ആ വ്യത്യാസമെന്ന് മനസ്സിലാകണം. അതുപോലെ ഈ പയ്യന്മാരെ ഒന്നും വീട്ടിലുള്ള കുട്ടികളെയൊക്കെ തുറന്നു വിടരുത്. കാരണം അവർ കമ്പനി കൂടി അവിടെ ഇവിടെയൊക്കെ പോയി ചില അടിപിടിയും കുത്തൊക്കെ നടക്കുന്ന നമുക്കറിയാം. സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും പരസ്പരം അടിക്കുന്ന ഒത്തിരി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഇനി നടപടി ഉണ്ടാവും. കാരണം അതൊക്കെ ഈ സെക്ഷൻ നൂറ്റി പന്ത്രണ്ടും നൂറ്റി പതിമൂന്നിനകത്തൊക്കെ കയറി ഇറങ്ങി വരും. അതുകൊണ്ട് ഈ പുതിയ നിയമം കുറേയൊക്കെ നമ്മുടെ ഇവിടുത്തെ ഈ ഹൂളിഗനിസവും അതുപോലെ തന്നെ ഈ ഇവിടെ കാണിക്കുന്ന ഗുണ്ടായിസമൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു.